അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കട്ടോ, ഖുർആനൊക്കെ പഠിക്കുക. എന്താ പറയുന്നില്ല, ചില ആളുകൾക്കൊരു ധാരണ ഉണ്ട് ഖുർആൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ഗ്രന്ഥമല്ലേ. ഒരിക്കലും അല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കണ്ട. മുസ്ലിമീങ്ങളുടെ ഗ്രന്ഥമല്ല ഖുർആൻ. ശരിക്കും കേട്ടോ, ആരേ പറഞ്ഞ് മുസ്ലിങ്ങളുടെ ഗ്രന്ഥമാണെന്നുള്ളത്? മുസ്ലിങ്ങളുടെ ഗ്രന്ഥം അല്ല ഖുർആൻ. ഖുർആൻ ജനങ്ങൾക്കുള്ളതാണ്. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ എന്നാ പറഞ്ഞത്. അതായത് യാ മുസ്ലിമീൻ എന്നല്ല പറഞ്ഞത്. ഖുർആൻ എവിടെ പറയില്ല ഏ മുസ്ലിമീൻ മുസ്ലിമീൻ ഖുർആനില്ല. യാ അയ്യുഹന്നാസ് എന്നാ പറയുക, ഏ ജനങ്ങളെ ജനങ്ങളെ. ഇരിക്കുക കേട്ടോ. അപ്പോൾ അത് അനക്കും വാങ്ങി വായിക്കാം. നിനക്ക് ഏത് ഭാഷ ഭാഷയിലാണ് വേണ്ടത്, ഹിന്ദിയോ ഇംഗ്ലീഷോ തമിഴോ കർണാടക ഏത് ഭാഷ വേണ്ടത് നിനക്ക് ആ ഭാഷയിൽ ഖുർആൻ കിട്ടും. അത് മുസ്ലിങ്ങളുടെ ഗ്രന്ഥമല്ല ഖുർആൻ, അത് ജനങ്ങൾക്കുള്ള ഗ്രന്ഥമാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി യാഥാർത്ഥ്യമാണെന്ന് തോന്നിയാൽ, ഇത് സത്യമാണെന്ന് തോന്നിയാൽ അതിനനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയെ മുസ്ലിം എന്ന് പറയും, മുസ്ലിങ്ങൾ പറയും. അപ്പം മുസ്ലിങ്ങൾക്ക് എന്ത് കാട്ടും? ഇതിനെ കൊണ്ടെടുക്കും. കാരണം എന്തെങ്കിലും പറഞ്ഞില്ല മനസ്സിലാക്കണമല്ലോ, പിന്നെ വീണ്ടും മറന്നാൽ ഓർക്കാം, അതുപോലെ ചെയ്യാനൊക്കെ അത് കൊണ്ടെടുക്കും. ആ മുസ്ലിങ്ങളത്തെ ഗ്രന്ഥം ഉണ്ടാവും, ഖുർആൻ എന്ന ഗ്രന്ഥം ഉണ്ടാവും. അത് ഓൾക്ക് മാത്രമുള്ള ഗ്രന്ഥമല്ല ഖുർആൻ, അത് മനസ്സിലാക്കുക ആദ്യം. അങ്ങനെ ചിലർക്ക് ഒരുപാട് ഒരുപാട് ആൾക്ക് തെറ്റിദ്ധാരണയുണ്ട്, മുസ്ലിങ്ങളുടെ ഗ്രന്ഥമാണ് ഖുർആൻ, അത് മുസ്ലിങ്ങൾക്കില്ലാണ്. അങ്ങനെ ഒരിക്കലുമില്ല, എല്ലാവർക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ അത് വാങ്ങ്, വാങ്ങിയിട്ട് അത് എൻ്റെ ഭാഷ ഏതാണോ ആ ഭാഷയിലതുണ്ട്, അത് നോക്കി പഠിക്കും. അതിലുള്ള അവസരമാണ്. അപ്പോൾ അങ്ങോട്ട് മനസ്സിലാവും, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് മനസ്സിലാവും. ഓരോരോ വിഷയം എന്തിനെക്കുറിച്ചാണോ നിനക്ക് അറിയേണ്ടത് അതതിലുണ്ട്. അതാണ്, അതതിലുണ്ട്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നതിലുണ്ട്. സ്ത്രീയെക്കുറിച്ചിട്ട്, കുട്ടികളെക്കുറിച്ചിട്ട്, ഉപ്പാനെക്കുറിച്ചിട്ട്, ഉമ്മാനെക്കുറിച്ചിട്ട്, ജ്യേഷ്ഠനിയന്മാർ ബന്ധങ്ങൾ, അവരുടെ സ്വത്ത് അവകാശങ്ങൾ, അങ്ങോട്ട് പോയിട്ട് അവിടെ എങ്ങനെ പെരുമാറണം, ഇന്ന് പോയിട്ട് സ്ത്രീ എങ്ങനെ നടക്കണം, സ്ത്രീ എങ്ങനെ വസ്ത്രം ധരിക്കണം, അതുണ്ട്. പുരുഷൻ എങ്ങനെ നടക്കണം, കല്യാണങ്ങൾ, നിക്കാഹുകൾ, മൊത്തം എല്ലാം അതിലുണ്ട്.
അത് മുസ്ലിങ്ങൾക്കുള്ളതല്ലാണ്, അത് ജനങ്ങളോട് പറയണം. അത് വായിച്ച് പഠിക്കുക, അത് വായിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് അതുപോലെ ജീവിക്കുക. അപ്പം എന്തായി? അങ്ങനെ ജീവിക്കുന്ന ആളുകളെ മുസ്ലിം എന്ന് പറയും. ആ മുസ്ലിമാണോ അവന്? ഇസ്ലാം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ സമാധാനമാണെന്നാ. സമാധാനമാണ് ആവശ്യം. അതറിയോ? ഇസ്ലാം എന്ന മതത്തിൻ്റെ പേരിന് ഇസ്ലാം മതം, ആ ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം സമാധാനം എന്നാ. അപ്പം എല്ലാവർക്കും സമാധാനം വേണം. എവിടെയാണ് കൊള്ളയും കൊലയും പൊറുക്കാനും ഇവിടെ? ആ മതത്തിൻ്റെ പേരെന്നതാണ്. ഏയ് എന്താലേ എന്താണത്? അവിടെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. എന്നിട്ട് അതിലില്ലാത്തതും അതിനെ വിശദീകരിച്ചുകൊണ്ട് മുഹമ്മദ് നബിയും പിന്നെ എന്ത് പറഞ്ഞു? കുറേ കാലം പറഞ്ഞു. അദ്ദേഹം ജീവിച്ച് കാണിച്ചു തന്നു. അദ്ദേഹമൊക്കെ കുറേ കാലം പറഞ്ഞു തന്നു മുഹമ്മദ് നബി. കൂട്ടത്തിൽ ഒന്നും കൂടി സംശയങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കിയിട്ട് തന്നു. ഖുർആന് ശേഷം മുഹമ്മദ് നബി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കൂടെ മാതൃക കാണിച്ചു തന്നു. അത് വേറെ കിട്ടും. ഈ ഖുർആൻ മാത്രം അംഗീകരിച്ച് ജീവിച്ച വ്യക്തിയായിരുന്നു ശേഖനൂർ എന്ന് പറഞ്ഞ വ്യക്തി. അയാൾക്കത് മാത്രം മതി. ഇപ്പൊ ഖുർആനിൽ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നിസ്കാരത്തെക്കുറിച്ച് ഖുർആനുണ്ട്, പക്ഷെ നിസ്കാരം എങ്ങനെയെന്നില്ല, അവിടെ പ്രശ്നം. അപ്പം അത് മുഹമ്മദ് നബി കാട്ടുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടി അപ്പം വേണം. മുഹമ്മദ് നബിയുടെ ജീവിത ചരിത്രവും വേണം, ഖുർആനും വേണം. അപ്പോഴേ പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ മനസ്സിലാക്കുക, ഖുർആൻ മുസ്ലിമീങ്ങളതല്ല, ജനങ്ങളതാണ്. ജനങ്ങളതാണ് ഖുർആൻ. അപ്പോൾ എനിക്ക് എല്ലാവർക്കും വായി പഠിക്കാം, എല്ലാവരുടെ ഭാഷയിലും അതിന്ന് വാങ്ങാൻ കിട്ടും ഖുർആൻ. അത് പഠിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജീവിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഖുർആൻ കൊണ്ടെടുക്കും.